ഹലോ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് L S എസിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷികളെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കണേ. പക്ഷികൾ എന്തിനു വേണ്ടിയാണ് കൂടുണ്ടാക്കുന്നത്? പക്ഷികൾ എന്തിനു വേണ്ടിയാണ് കൂടുണ്ടാക്കുന്നത്? ആ, മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കാനാണ് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ. അടുത്തത്, പറക്കാൻ കഴിയാത്ത ഒരു പക്ഷിയുടെ പേര് പറയുക. എന്താണ്? കിവി. പറക്കാൻ കഴിയാത്തൊരു പക്ഷിയുടെ പേരാണ് കിവി. ദേശാടന പക്ഷികൾ ദേശാടനം നടത്തുന്നത് എന്തൊക്കെ കൊണ്ടാകാം? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ദേശാടന പക്ഷികൾ ദേശാടനം നടത്തുന്നത്? എന്തായി? ഭക്ഷണത്തിനായിട്ട്, പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ, പ്രജനനം എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ദേശാടന പക്ഷികൾ ദേശാടനം നടത്തുന്നത്. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏതാണ്? ആർട്ടിക് ടേൺ എന്ന പക്ഷിയാണ് ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്നത്. Arctic tern. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷിയാണ് ആർട്ടിക് ടേൺ. കുറച്ച് പക്ഷികളുടെ പേര് പറയാം. അതിൽ ദേശാടന പക്ഷി അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. നാഗമോഹൻ, മഞ്ഞക്കറുപ്പൻ, മഞ്ഞക്കിളി, ആർട്ടിക് ടേൺ. ഇതിലേതാണ് ദേശാടന പക്ഷി അല്ലാത്തത് എന്നാണ് ചോദ്യം. ഏതാണ്? മഞ്ഞക്കറുപ്പനാണ് ദേശാടന പക്ഷി അല്ലാത്തത്. നാഗമോഹൻ, മഞ്ഞക്കിളി, ആർട്ടിക് ടേൺ എന്നിവയെല്ലാം ദേശാടന പക്ഷികളാണ്. മഞ്ഞക്കറുപ്പനാണ് ദേശാടന പക്ഷി അല്ലാത്തത്. ഏറ്റവും വലിയ കൂടുണ്ടാക്കുന്ന പക്ഷി വിഭാഗം ഏത്? ഏറ്റവും വലിയ കൂടുണ്ടാക്കുന്ന പക്ഷി വിഭാഗം ഏത്? വീവർ പക്ഷികളാണ് ഏറ്റവും വലിയ കൂടുണ്ടാക്കുന്ന പക്ഷി വിഭാഗം. ദേശാടന പക്ഷികൾ രാത്രിയും പകലും ദിശാനിർണയം ചെയ്യുന്നത് എങ്ങനെയാണ്? ദേശാടന പക്ഷികൾ രാത്രിയും പകലും ദിശാനിർണയം ചെയ്യുന്നത് എങ്ങനെയാണ്? പകല് സൂര്യനെയും രാത്രി നക്ഷത്രക്കൂട്ടങ്ങളെയും ഉപയോഗിച്ചാണ് അവർ എന്ത് ചെയ്യുന്നത്? രാത്രിയും പകലും ദിശാനിർണയം ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ജലനിരപ്പിലെ താമര ഇലകളിൽ ചവിട്ടി നടക്കാൻ എനിക്ക് കഴിയും. ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള പക്ഷിയാണ് ഞാൻ. ഞാൻ ആരാണെന്നാണ് ചോദ്യം.
ആരാണ്? താമരക്കോഴി എന്ന് പറയും. ജലനിരപ്പിലെ താമര ഇലകളിൽ ചവിട്ടി നടക്കാൻ എനിക്ക് കഴിയും. ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള പക്ഷിയാണ് ഞാൻ. ഏതാണ് ആ പക്ഷി? ആരാണ്? താമരക്കോഴി എന്ന് പറയും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. പക്ഷികളുടെ അത്ഭുത പ്രപഞ്ചം, കേരളത്തിലെ പക്ഷികൾ എന്നീ പുസ്തകങ്ങൾ രചിച്ചത് ആരാണ്? പക്ഷികളുടെ അത്ഭുത പ്രപഞ്ചം, കേരളത്തിലെ പക്ഷികൾ എന്നീ പുസ്തകങ്ങളൊക്കെ രചിച്ചത് ആരാണ്? K K Neelakantan. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരാണ് ഇന്ദുചൂഡൻ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പക്ഷികളുടെ അത്ഭുത പ്രപഞ്ചം, കേരളത്തിലെ പക്ഷികൾ എന്നീ പുസ്തകങ്ങൾ രചിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. മൂങ്ങ കർഷകരെ സഹായിക്കുന്നത് എങ്ങനെ? മൂങ്ങ കർഷകരെ സഹായിക്കുന്നത് എങ്ങനെയാണ്? എലികളെ നശിപ്പിച്ചിട്ടാണ് മൂങ്ങ കർഷകരെ സഹായിക്കുന്നത്. എലികളെ നശിപ്പിച്ചാണ് മൂങ്ങ കർഷകരെ സഹായിക്കുന്നത്. മനസ്സിലായോ? ഇനി കുറച്ച് കാര്യങ്ങൾ പറയാം പക്ഷികളെ കുറിച്ച്. ഒട്ടകപ്പക്ഷി, എമു, പെൻഗ്വിൻ, കിവി എന്നിവ പറക്കാൻ കഴിയാത്ത പക്ഷികളാണ്. അപ്പോൾ പറക്കാൻ കഴിയാത്ത പക്ഷികളുടെ ഒരു പേര് പറയാൻ പറഞ്ഞാൽ നമ്മൾ കിവി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറ്റു പക്ഷികളാണ് പറക്കാൻ കഴിയാത്ത പക്ഷികളാണ് ഒട്ടകപ്പക്ഷി, എമു, പെൻഗ്വിൻ, കിവി. ഓക്കെ, അതൊക്കെയാണ് പറക്കാൻ കഴിയാത്ത പക്ഷികൾ. അന്റാർട്ടിക്കയിൽ കാണുന്ന പറക്കാൻ കഴിയാത്ത പക്ഷിയാണേത്? പെൻഗ്വിൻ. അന്റാർട്ടിക്ക എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള ഒരു സ്ഥലമാണ്. അവിടെ കാണുന്നൊരു പക്ഷിയാണ് പെൻഗ്വിൻ. അവിടെ പറക്കാൻ കഴിയാത്തൊരു പക്ഷിയാണ് ഏത്? പെൻഗ്വിൻ. ഓക്കെ, ഏറ്റവും വലിയ ചിറകുകളുള്ള പക്ഷി ഏതാണ്? ആൽബട്രോസ് ആണ് ഏറ്റവും വലിയ ചിറകുകളുള്ള പക്ഷി. ആൽബട്രോസ് ആൽബട്രോസ് ആണ് ഏറ്റവും വലിയ ചിറകുകളുള്ള പക്ഷി. ഏറ്റവും ചെറിയ പക്ഷി, പിറകോട്ട് പറക്കാൻ കഴിയുള്ള ഏക പക്ഷി ഏതാണ്? ഏറ്റവും ചെറിയ പക്ഷി, പിറകോട്ട് പറക്കാൻ കഴിവുള്ള ഏക പക്ഷി ഏതാണ്? ഹമ്മിങ് ബേർഡ് ആണ് ഏറ്റവും ചെറിയ പക്ഷിയും അതുപോലെ തന്നെ പിറകോട്ട് പറക്കാൻ കഴിവുള്ള പക്ഷിയും ഏതാണ്? ഹമ്മിങ് ബേർഡാണ്. അടുത്തത് ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഒട്ടക പക്ഷിയാണ്. ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഒട്ടക പക്ഷിയാണ്. അപ്പോൾ ഏറ്റവും വലിയ പക്ഷി, ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഒട്ടക പക്ഷിയാണ്. അടുത്ത ചോദ്യം, കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? അത് നമുക്കറിയാവുന്നതാണല്ലേ. ഏതാണ് കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? കുയിലാണ് കാക്കക്കൂട്ടിൽ മുട്ടയിടുന്നത്. ഇത്രയാണ് പക്ഷികളെ കുറിച്ചിട്ട് അറിയാവുന്ന നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുന്ന ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചിട്ട് പോവാം കേട്ടോ. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ട് കാണാം. ബൈ.